പതുക്കെ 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 ഇങ്ങനെ തിന്നാൻ തുടങ്ങി. ശബ്ദമുണ്ടാക്കാതെ കഴിക്കുകയാണ്. കാര്യം ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, തിന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിച്ചാൽ കൊടുക്കണ്ടേ? നമ്മളൊന്ന് മനസ്സിലാക്കണം, അവനവനുള്ളത് കഴിച്ചിട്ടുള്ള ഭാഗം അന്യന് കൂടെ കൊടുക്കാത്തവനെയാണ് വേദത്തിൽ ഏറ്റവും വലിയ മഹാപാപി എന്ന് പറയുന്നത്. സ്വന്തം ഉദരത്തിന് ഒരു നേരത്തെ വിശപ്പടക്കിയതിന് ശേഷമുള്ള ഭാഗം മറ്റൊരുത്തരും കൂടെ സമർപ്പിക്കാത്തവനെയാണ് നീചൻ അല്ലെങ്കിൽ മഹാപാപി എന്ന് വേദം കൽപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ തന്നെത്താൻ ഇങ്ങനെ കഴിക്കുമ്പോ കൃഷ്ണൻ പതുക്കെ ചോദിച്ചു, സുദാമാവേ, എന്താണ് ഒരു ശബ്ദം? ഓ, ഒന്നുമില്ല കൃഷ്ണ, അത് മഴ പെയ്യുമ്പോഴ് ഇലയിലേക്ക് മഴത്തുള്ളികൾ ഇങ്ങനെ ഇങ്ങനെ വീഴുന്നതിന്റെ ശബ്ദമാണ്, വേറൊന്നുമല്ല, ഇവിടെ തിന്നോണ്ടിരിക്കുക. തിന്ന് ഓ ഓ ശരി ശരി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിശപ്പിനെ മാനിക്കാതെ, ഈശ്വരന്റെ വിശപ്പിനെ മാനിക്കാതെ സ്വന്തം വിശപ്പ് അടക്കിയ സ്വാർത്ഥനായി തീർന്നു സുദാമാവ്. അങ്ങനെ മഴയൊക്കെ പോയി തിരിച്ച് ഗുരുകുലത്തിൽ വന്നു. ഗുരുകുലവാസമെല്ലാം ഭംഗിയായി കഴിച്ചു. കഴിച്ചതിന് ശേഷം അവര് സെന്റ് ഓഫ് ഒക്കെ നടത്തി. കൃഷ്ണൻ നേരെ പോയി ദ്വാരകാധീശനായി തീർന്നു. കുചേലൻ നേരെ പോയി ഒരു വിവാഹവും കഴിഞ്ഞ് ധാരാളം സന്താനങ്ങളെയും ജനിപ്പിച്ച് അങ്ങനെ നിത്യദാരിദ്ര്യത്തിലേക്ക് അവൻ കടന്നു. കാര്യം അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ, പരിഗ്രഹിക്കാൻ, കുട്ടികളെ ജനിപ്പിക്കുക, ഇതിന് മാത്രം. പിന്നെന്താ, യാതൊരു തരത്തിലുള്ള ധർമ്മങ്ങളും പാലിക്കാതെ അദ്ദേഹം വളരെ നിസ്സംഗനായി കൃഷ്ണ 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 ജപിച്ചു തന്നെ നടന്നു. അത് പാടില്ല. കാര്യം എപ്പോഴും ഓരോ ആശ്രമങ്ങളിലും ഓരോ ധർമ്മങ്ങളുണ്ട്. ബ്രഹ്മചരിക്ക് ബ്രഹ്മചാരിക്ക് ധർമ്മമുണ്ട്, ഗൃഹസ്ഥന് ധർമ്മമുണ്ട്, അത് പിന്നെ വാനപ്രസ്ഥന് ധർമ്മമുണ്ട്, സന്യാസിക്ക് ധർമ്മമുണ്ട്. അപ്പൊ ഇവിടെ ധർമ്മം പാലിക്കാതെ ഇങ്ങനെ തെക്ക് കൊടുക്കുന്ന വീട് മൊത്തം ദാരിദ്ര്യമായി. അപ്പൊ കുചേല പത്നി വളരെ അവരെയൊക്കെ വളരെ എല്ലും തോലുമായി തീർന്നു. സന്താനങ്ങള് ക്ഷീണിതരായി കിടക്കുകയാണ്. അവർക്ക് ഒരു നേരത്തെ അന്നം പോലും കൊടുക്കാനില്ല. കുചേല പത്നിക്ക് നല്ലൊരു വസ്ത്രമില്ല, നല്ല ആഹാരമില്ല. കുചേലൻ ഇതൊന്നും ചിന്തിക്കാതെ നടന്ന്, അത് പറയുന്ന മലയാള ഭാഗത്തിൽ നിത്യദാരിദ്ര്യവാന്മാർ ഓർത്താൽ ഉൾത്താരിൽ ഒരു ഭേദവുമില്ലടോ. ദരിദ്രന്മാരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലാത്തവർക്ക് ഒന്നിനും ഒരു ഭേദചിന്തയില്ല, ഉള്ളവർ മാത്രമാണ്. ഇങ്ങനെ നടന്ന് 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 ഒരു ദിവസം പറഞ്ഞു, കുചേലപത്നി പറഞ്ഞു, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ശ്രീകൃഷ്ണ ഭഗവാൻ? ആ ശ്രീകൃഷ്ണ ഭഗവാനോടൊന്ന് നിങ്ങൾക്ക് പോയി ചോദിച്ചാൽ നമ്മുടെ ഈ ദാരിദ്ര്യം മാറുമല്ലോ. കാര്യം കുഞ്ഞുങ്ങൾ കിടക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ ഓരോ വീട്ടിലും ഈ സ്ത്രീ ആദ്യമൊക്കെ ജോലിക്ക് പോകുമായിരുന്നു. ജോലിക്ക് പോയി യാചന നടത്തി, യാചന അവസാനം ആരും വീട്ടിൽ കയറ്റാറായി. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഏൽക്കാനായിട്ട് പോകും. ഓരോ വീട്ടിലും തെണ്ടാനായി പോകും. അപ്പൊ ഇങ്ങനെ ചെന്ന് സ്ഥിരം ഇങ്ങനെ കൈ കൈനീട്ടി വന്നപ്പോൾ ഓരോ വാതിലുകൾ കൊട്ടിയെടുത്തിട്ട് ആളുകൾ ആക്ഷേപിച്ച് പറഞ്ഞു വിടുകയാണ്, ഇത് വലിയ ശല്യമായത് ഈ സ്ത്രീയെ കൊണ്ട് ദിവസവും യാചിക്കാൻ വേണ്ടി തന്നെ വരികയാണ്. അപ്പൊ യാചിച്ചിട്ടും പ്രയോജനമില്ല, തെണ്ടിയിട്ടും ഒന്നും കിട്ടാത്ത സാഹചര്യമായി, പ്രയോജനമില്ലാത്ത സാഹചര്യമായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കുചേലപതി പറയുന്നത്, ഏഹ് പിന്നെ നല്ല വസ്ത്ര കനക ആഭരണാദികളെല്ലാമേ കാമിക്കുമല്ലോ നാരിമാർ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ലപോലെ ഉടുക്കണം, നല്ലപോലെ ഒരുങ്ങണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ കാണും. നല്ല വസ്ത്രങ്ങൾ കാക്ഷിക്കും, നല്ല കനക ആഭരണങ്ങൾ കാക്ഷിക്കും എന്നതിലൊന്നും എനിക്ക് ആശയില്ല. അന്നം ഒരിക്കൽ ഒരു തിന്നണം മതി, ഒരു നേരത്തെ അന്നം. ഈ നല്ല വസ്ത്രങ്ങൾ ഉടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഴിയില്ല. എല്ലാ സ്ത്രീകളെ പോലെ എനിക്ക് ആഗ്രഹമുണ്ട്, കനകാഭരണങ്ങളൊക്കെ വേണമെന്നും ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലായി. പക്ഷേ അതൊന്നും ഒരു സ്ത്രീക്ക്, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ആവശ്യമില്ല. പക്ഷേ ഒരു നേരത്തെ അന്നം എന്റെ വയറിന്റെ വിശപ്പടക്കാൻ, ഈ വിശപ്പ് പറഞ്ഞു കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ ഒരു നേരത്തെ അന്നം, അത് നിങ്ങൾ വിചാരിച്ചാൽ കിട്ടില്ലേ? നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ ദ്വാരകാധീശനായിരിക്കുന്ന ഭഗവാൻ. അത് മലയാള ഭാഗത്തിൽ എഴുതുന്ന പറയുന്നല്ല, ചിന്തിക്കിൽ ആത്മാവ് പോലും കൊടുത്തിടും ചെന്താമരാക്ഷന്റെ പാദ സരോജത്തെ ചിന്തിച്ചു വാഴും ഭവാനി എന്ത് അസാധ്യം ഭുവി. ചിന്തിക്കൽ ആത്മാവ് പോലും എല്ലാം കൊടുക്കുന്ന ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുപോലെ തന്നെ എല്ലാം എടുക്കുന്ന ആളുമാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ശരിയാണ് ഇതൊക്കെ ശരിയാ, പക്ഷെ ഞാനവിടെ ചെല്ലുന്ന ഈ എല്ലാവരുമായിട്ടിരിക്കുന്ന എന്നെ കണ്ടാൽ ഭഗവാൻ അറിയാൻ പറ്റുമോ? അതൊക്കെ പോയിക്കോട്ടെ, ഈ ദ്വാരകാധീശനായിരിക്കുന്ന ഭഗവാനെ കാണാൻ പോകുമ്പോ വല്ലതെന്നാലും പുരാ ഉല്ലസിപ്പാനെന്ന കാഴ്ച വെക്കേണ്ടയോ, എന്തെങ്കിലും ഒന്ന് കൊണ്ട് കൊടുക്കണ്ടേ? ഒരു വീട്ടിൽ പോകുന്ന സമയത്ത് ഇതാണ് ആചാര്യന്മാർ പറയും, രിക്തപാണ പശ്യന്തം രാജാനം ദൈവതം ഗുരു മൗഭൂതികം വിശേഷേണ ഫലേന ഫലമാതിശയൻ. ഒഴിഞ്ഞ കൈകളുമായി അമ്മയെ കാണാൻ പോകാൻ പാടില്ല, ദൈവത്തെ കാണരുത്, മാതാപിതാക്കളെ കാണുമ്പോൾ, കുട്ടികളെ കാണുമ്പോൾ, ഗുരുവിനെ കാണുമ്പോൾ, ഈശ്വരനെ കാണുമ്പോൾ, രാജാവിനെ കാണുമ്പോൾ, ആചാര്യന്മാരെ കാണുമ്പോഴൊക്കെ തന്നെ ഒഴിഞ്ഞ കരങ്ങളുമായി നമ്മൾ പോകാൻ പാടില്ല. വല്ലതും എന്തെങ്കിലും അവിടെ സമർപ്പിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഞാനെന്ത് സമർപ്പിക്കും? ഈ മുഷിഞ്ഞ വസ്ത്രം അല്ലാതെ, ഈ ഓലക്കുടയും ഈ മുഷിഞ്ഞ വസ്ത്രവും അല്ലാതെ എനിക്കെന്താണ് ഭഗവാന് സമർപ്പിക്കാനുള്ളത്? അപ്പൊ പറഞ്ഞു, അപ്പോഴും ആ സ്ത്രീ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ എന്തെങ്കിലും വഴി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവര് രണ്ടാം പോയി. ആദ്യം ഒരു വീട്ടിൽ ചെന്നു, അവരോട് വിട്ടു. രണ്ടാമത് ചെന്നു, ഓടിച്ചു വിട്ടു. അവസാനം അഞ്ചാമതൊരു വീട്ടിൽ ചെന്ന് കൈ നീട്ടിയപ്പോ കുറച്ച് നെല്ലും കല്ലും പുല്ലും എല്ലാം കൂടെ എടുത്തു കൊടുത്തു. അത് ആ ചേനയിൽ ആ മുഷിഞ്ഞ വസ്ത്രത്തിൽ എടുത്ത് പകുതി കെട്ടി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അത് രാത്രിയായപ്പം ഇടിച്ചു കൂട്ടി അത് അവലാക്കി. അതിനകത്ത് പലതുണ്ട്. എന്നിട്ട് ഇത് പൊതിഞ്ഞു കൊണ്ടുപോകാൻ നല്ലൊരു വേഷ്ടി അവിടെ ഇല്ല. അപ്പൊ മുഷിഞ്ഞ അവരുടെ ചേല തന്നെ കീറിയിട്ട് ആ മുഷിഞ്ഞ തുണിയിൽ അത് പൊതിഞ്ഞ് കൊടുത്തിട്ട് ഇത് കൊണ്ട് കൊടുക്കും, ഭഗവാന് കൊണ്ട് കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ അദ്ദേഹം പതുക്കെ കുചേലൻ ഇതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴ് പോകാൻ പകുതി മനസ്സേ വരുന്നുള്ളൂ. കാരണം എന്താ, എന്റെ അവസ്ഥ എന്താണ്, ഭഗവാന്റെ അവസ്ഥ എന്താണ്? എന്റെ ഇന്നത്തെ അവസ്ഥ വെച്ച് അവിടെ ചെല്ലുമ്പോൾ ഭഗവാനെ കാണുമ്പോൾ എന്നെ മനസ്സിലാവുമോ? പക്ഷേ ഭഗവാൻ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭഗവാൻ അകമേ വാഴും മന്ത്രം, ഭഗവാൻ അകത്തിരിക്കുകയാണ്. അദോക്ഷൻ എന്നാണ് പറയുന്നത്. പാലാഴിയിൽ നമ്മളെല്ലാം സി സി ടി വി വെച്ചിട്ടുണ്ട്. പക്ഷേ ഭഗവാന്റെ നെറ്റ്വർക്കാണ് ഏറ്റവും വലിയ നെറ്റ്വർക്ക്. അവിടെ പാലാഴിയിൽ അദ്ദേഹം ഇരിക്കുന്ന അദോക്ഷനായിട്ട് ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ടാണ്. അപ്പൊ ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട്. ശരി, ഈ പോകാനായിട്ടുള്ള ദിവസം നിശ്ചയിച്ച് ഈ അവൽക്കിഴിയൊക്കെ എടുത്തുകൊണ്ട് നേരെ ഒരു പുസ്തകവുമുണ്ട്. ആ പുസ്തകവും ഓലക്കുടയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പൊ രാമപുരത്ത് വാര്യരുടെ കൃതി ഇവിടെ അമ്മ പറഞ്ഞു. രാമപുരത്ത് വാര്യർ മുണ്ടിൽ പൊതിഞ്ഞ പൊതി മുഖ്യമായ പുസ്തകവും, മുണ്ടിൽ പൊതിഞ്ഞ പൊതി മുഖ്യമായ പുസ്തകവും ഓലക്കുടയൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോയി. ഇങ്ങനെ ചെന്ന് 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 ചെന്നപ്പോഴത്തേക്ക് ഭഗവാൻ അന്നത്തെ ദിവസം ആ മൂന്ന് ലോകങ്ങളുടെയും അധിപതിയായിരിക്കുന്ന സർവ്വ ആത്മാക്കളെയും സർവ്വ ചരാചരങ്ങളെയും കുറിച്ച് അവരുടെ ചലനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്ന ഭഗവാൻ നേരത്തെ തന്നെ ഒരുങ്ങി ഭംഗിയായിട്ട് വന്ന് ദ്വാരകയിൽ ഇരിക്കുകയാണ്. കാര്യം എന്താ? തന്റെ കൂട്ടുകാരൻ പുറപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ റെഡിയായിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നടന്നു പോകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ് ഭഗവാനെ കുറിച്ചും പണ്ട് കൂടെ പഠിച്ചതും വിറക് വെട്ടാൻ പോയതും അതൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയും ഒക്കെ ചിന്തിച്ചിങ്ങനെ വിഷണ്ണനായി ചെന്നിട്ട് ദ്വാരകയുടെ അടുത്ത് ചെന്നു. ദ്വാരകയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അകത്തേക്ക് പ്രവേശിക്കാൻ ദ്വാരപാലകന്മാരെ സമ്മതിച്ചില്ല, പിടിച്ചു തള്ളിയില്ല. അപ്പൊ ഭഗവാൻ മോളിൽ കണ്ടോണ്ടിരിക്കുകയാണ്. ഓടിപ്പോയി ഓടിപ്പോയി ഭഗവാൻ ഓടിച്ചെന്ന് സുദാമാവിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ആ കൊണ്ടുപോവുക. കൊണ്ടുപോയി ചോദിച്ചു, എന്താ സുദാമാവേ നീ വരാൻ താമസിച്ചെന്താ? ഭഗവാൻ ചോദിക്കുകയാണ്, നിന്നെ ഞാൻ നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നല്ലോ, നീ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നില്ല? വിളിച്ചു കൊണ്ടുപോയി സ്വന്തം തൽപ്പത്തിൽ തന്നെ അടുത്ത് തന്നെ ഇരുത്തി. അടുത്ത് തന്നെ ഇരുത്തിയിട്ട് പറഞ്ഞു, വിത്തത്തിൽ ആശ ഇവനില്ല, ഉത്തമ ബ്രാഹ്മണൻ തന്നെ, മലിനനും കൃശഗാത്രനുമാണെങ്കിലും ഉത്തമനായിരിക്കുന്ന വിപ്രനാണ്, ഇവൻ വിത്തത്തിൽ ആശയില്ല, ഇവൻ എന്നെ കാണാൻ വന്നിരിക്കണം പറഞ്ഞ് ഭാര്യമാരെയൊക്കെ കൊണ്ട് എല്ലാം പൂജിച്ച് അത് കഴിഞ്ഞ് ആ കുചേല ബ്രാഹ്മണന്റെ കാല് കഴുകിയ തീർത്ഥം ആചമിച്ച് അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, സുദാമാവേ എന്തെങ്കിലും എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തെങ്കിലും നീ കൊണ്ടുവന്നോ? ഓ, ഒന്നും കൊണ്ടുവന്നില്ല. നാണക്കേട് കാര്യം, ഈ മുഷിഞ്ഞ വസ്ത്രത്തിനകത്തിൽ ഈ മുഷിഞ്ഞ ചേലക്കകത്തിരിക്കുന്ന മലിനമായ ഈ ദ്രവ്യം എങ്ങനെ ഭഗവാൻ കൊടുക്കും? ദ്വാരകാധീശനായിരിക്കുന്ന ഭഗവാൻ തോഴിമാരും ഭാര്യമാരും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഇതെങ്ങനെ കൊടുക്കും? നമ്മളും അങ്ങനല്ലേ? എന്നോട് പറഞ്ഞിട്ടുണ്ട് പലരും, ചില പോരാളികളെന്ന് പറഞ്ഞിട്ടുണ്ട്, തിരുമേനി എൻ്റെ കൂടെ വരുമ്പം നല്ല ദാരിദ്ര്യം വരുന്ന അങ്ങയുടെ കൂടെ വന്നാണ് മാറിയത്. ഒരു പെരവാസോലിക്കോ ഒരു കല്യാണത്തിലോ ഒന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വസ്ത്രം ഉടുത്തോണ്ട് പോകാൻ എനിക്കില്ലായിരുന്നു തിരുമേനി. എൻ്റെ വസ്ത്രങ്ങൾ മുഷിഞ്ഞതും കരിമ്പം തല്ലിയതും ഓട്ടം വീണതും ഒക്കെ ആയിരുന്നു. ഇപ്പൊ യജ്ഞവേദിയിൽ അങ്ങയുടെ കൂടെ വന്ന് ഒരുപാട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. ഭഗവാൻ കൊടുക്കും, ഭഗവാൻ എല്ലാ ഭൗതിക വിഷയങ്ങളും കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഈ മുഷിഞ്ഞ വസ്ത്രത്തിനകത്തിരിക്കുന്ന ദ്രവ്യം എങ്ങനെ സമർപ്പിക്കും? നാണക്കേട് കൊണ്ട് വയ്യ. അപ്പൊ പറഞ്ഞു, ഒന്നുമില്ല ഭഗവാനെ, ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഈ ചേല ഇങ്ങനെ പിടിച്ചിരുന്നുണ്ട്. അവസാനം ഭഗവാൻ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് വടംവലി നടത്തി പിടിച്ചെടുത്തു. എടുത്തിട്ട് അതങ്ങോട്ട് തുറന്നപ്പോ അതിനകത്ത് ഈ നെല്ലും കല്ലും പുല്ലും അവലും എല്ലാം ഉണ്ട്. ആദ്യത്തെ ഒരു പിടി അങ്ങോട്ട് എടുത്തു, കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ മൂന്നേ മുക്കാൽ നാഴി കൊണ്ട് വിശ്വവിസ്മയം ചമയ്ക്കുന്ന വിശ്വകർമാവ് തന്നെ ചെന്നിട്ട് അവിടെ വലിയ ദ്വാരകയ്ക്ക് സമാനമായിരിക്കുന്ന കെട്ടിടങ്ങള്, അതുപോലെ പഞ്ചായത്തെല്ലാം വന്നു. പിന്നെ രണ്ടാമത്തെ പിടി കഴിച്ചപ്പോഴത്തേക്ക് മഹാലക്ഷ്മിയുടെ എല്ലാ ഐശ്വര്യങ്ങളും അവിടെ കുന്നുകൂടി. മൂന്നാമത്തെ പിടിയെടുത്തപ്പോൾ ഓടിച്ചെന്നിട്ട് അടുത്ത ആള് പറഞ്ഞാൽ രുക്മിണി. രുക്മിണി എന്ന് പറഞ്ഞാൽ രുക്ക് സ്വർണം. രുക്മിണി എന്ന് പറഞ്ഞാൽ സ്വർണത്തിൽ രമിക്കുന്നവൾ ആരാ? മഹാലക്ഷ്മി. മഹാലക്ഷ്മി കൂടെ നിൽക്കുക. ഓടിച്ചെന്നിട്ട് ഒറ്റ പിടുത്തം പിടിച്ചിട്ട് പറഞ്ഞു, ഇനി കഴിച്ചാൽ ഞാൻ ഈ ബ്രാഹ്മണന് ദാസിയായി പോകേണ്ടി വരും ഭഗവാനെ. അതാണ് എഴുത്തച്ഛൻ എഴുതി വെച്ചത്, ചിന്തിക്കൽ ആത്മാവ് പോലും കൊടുത്തിടും ചെന്താമരാക്ഷൻ. ഭഗവാനെ ചിന്തിച്ചാൽ എല്ലാം വാരി കോരിത്തരുന്ന ഒരു ഒരു ദൈവം ഈ ലോകത്തുണ്ടെങ്കിൽ നമ്മുടെ കേശവൻ സാറിന്റെ പേരിലുള്ള ആള് തന്നെയാണ്. കേശവൻ ഭഗവാൻ തന്നെയാണുള്ളത്. ഭഗവാൻ അപ്പം ചിന്തിച്ചു, ശരിയാണല്ലോ, ഇതുകൂടെ അങ്ങ് പോകുമല്ലോ, ശരി. അപ്പൊ നിർത്തി. നിർത്തി കഴിഞ്ഞ് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട ഭഗവാനെ. എന്തൊക്കെയോ ചോദിക്കാൻ ഭാര്യ പറഞ്ഞു വിട്ടതാ. ഭാര്യ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു വിട്ടു. ചോദിച്ചു, സുധാമാവേ നല്ല എന്തോ വിശേഷം, നന്നായിരിക്കുന്നു ഭഗവാനെ, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒന്നും വേണ്ട ഭഗവാനെ, എനിക്ക് അവിടുത്തെ സ്നേഹം മാത്രം മതി, അനുഗ്രഹം മാത്രം മതി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊന്നും ഭഗവാനോട് ആവശ്യപ്പെടണ്ട. ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് സമർപ്പിക്കാം. പാരായണം തുടങ്ങുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ കുചേല സദ്ഗതിയെ ഒത്തിരി വേദികളിൽ പറഞ്ഞതാണ്. ഇതിപ്പോ ഇവിടെ പറയുന്നു, സ്വന്തം ആ സ്ഥാനത്തിരുന്ന് പറയുന്നു, ഒരു അമ്മ പറഞ്ഞതുകൊണ്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ താത്വികത്തിൽ ഭഗവാൻ നമ്മൾ ചിന്തിക്കുക, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. നീ do your duty first, നീ നിന്റെ ജോലി മാത്രം ചെയ്യുക. എന്താണ് ഫലം എന്നുള്ളത് നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഭഗവാൻ തരും. ഭഗവാനോട് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ശരി, ആ തിരിച്ച് യാത്ര പോവുകയാണ്. ഈ ഓലക്കുടയൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ചിന്തിച്ചു, ഭാര്യ അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, അത് ഞാൻ ചോദിച്ചില്ല, ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഇത് ഞാൻ ചോദിച്ചില്ലല്ലോ. ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് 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 പോയി. അവസാനം സ്വന്തം വീടിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ആകെ അത്ഭുതം. കനക മണിമയമായ ഭവനത്തിൽ നിന്ന് വളരെ ഐശ്വര്യത്തോടു കൂടി നല്ല ചൈതന്യത്തോടി സ്വന്തം ഭാര്യയും മക്കളും ഒന്നും വിളിച്ചിട്ട് പോലും പുള്ളിക്ക് മനസ്സിലാകുന്നില്ല അവിടെ തന്നെയാണോ എന്ന്. ആത്രയ്ക്ക് വാരി കോരി ഭഗവാൻ കൊടുത്തു. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശ്വരന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ ഏറ്റവും വലിയ പാപം ലോഭമാണ്. ലോഭമാണ്. ആ ലോഭം അല്പനേരത്തേക്ക് ഈ ഭൂമിയിൽ കഴിച്ചു കൂട്ടാൻ വേണ്ടി നാല് ഭാഗത്തൂടെ വാരി കൂട്ടാൻ ശ്രമിക്കുന്ന മനുഷ്യൻ പഠിക്കേണ്ട ഒരു കഥയാണിത്. നമുക്ക് ഈശ്വരൻ തരുന്ന മൂന്ന് കടങ്ങളാണ്: ദേവകടം, ഋഷികടം, പിതൃകടം. അപ്പൊ ആ ഈശ്വരന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ സ്വന്തം വിശപ്പിന് സ്വാർത്ഥതയ്ക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ സ്വന്തം കൂടെ ഉണ്ടായിരുന്ന സതീർത്ഥിനെ പോലും ഭഗവാൻ വിട്ടില്ല. ഒരു പിടി അവല് കഴിക്കേണ്ട സമയത്ത് വിശന്നപ്പോൾ കൊടുക്കാതിരുന്നതിന് സ്വന്തം കൂട്ടുകാരനായിരിക്കുന്ന കുചേലൻ സുദാമാവിനെ തന്നെ തെണ്ടിച്ച് കുത്തോളം എടുപ്പിച്ച് ആകെ നാശകൊടാരിയാക്കി മുമ്പിൽ വരുത്തി ആ തരാനുള്ള ഒരു പിടി അവലും കൂടെ തിന്നതിന് ശേഷമേ സുദാമാവിനെ പോലും ഭഗവാൻ രക്ഷപ്പെടുത്തിയുള്ളെങ്കിൽ നമ്മെ പോലെയുള്ള മൂഢന്മാർ ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ ശരീരം തന്നതും ഈ ജന്മം തന്നതും ഈ മാതാപിതാക്കളെ തന്നതും ഈ അവസ്ഥകൾ തന്നതും ഈ കാണപ്പെടുന്നതെല്ലാം തന്നിരിക്കുന്ന ഭഗവാന്റെ മുമ്പിൽ ആത്മനിവേദനം, ആത്മസമർപ്പണം, ഒരു ഒരു പിടി അവല് പോലെ നമ്മൾ നമ്മെ തന്നെ ആണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളതും, അതോടൊപ്പം തന്നെ സ്വാർത്ഥത കഴിയുന്നതോടൊപ്പം തന്നെ ഈ ലോകത്ത് നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ, അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം എന്ന് പറയുന്നത് പോലെ ഗുരുവിന് മാത്രമേ, ഗുരുക്കന്മാർക്ക് മാത്രമേ ഈ നമ്മുടെ അകക്കണ്ണ് തുറപ്പിക്കാൻ പറ്റൂ എന്നുള്ളതും, ഭഗവാനെ പൂജിച്ചാൽ മാത്രമേ മഹാലക്ഷ്മി, കാര്യം മഹാവിഷ്ണുവിന്റെ ഡിപ്പാർട്ട്മെന്റാണ് മഹാലക്ഷ്മി, ആ മഹാലക്ഷ്മി പ്രസാദിക്കണമെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ പറ്റൂ എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എങ്കിലും കുചേല സംഘം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഞാൻ ഇത്രയും വാക്കുകൾ ഇവിടെ ഈ യജ്ഞത്തിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഗുരുവായിരിക്കുന്ന പ്രഭാകര സിദ്ധിയോഗിക്ക് മുമ്പ് അമ്മ ആദ്യ ഗുരു ശ്രീ സത്യസായി ബാബ, അതുപോലെ ചിന്മയാനന്ദ സ്വാമികള്, സത്യാനന്ദ സ്വാമികള്, അങ്ങനെ അങ്ങനെ വന്നു വന്ന എൻ്റെ മുത്തശ്ശന്, ആ മുത്തശ്ശന് ശേഷം മുത്തശ്ശനുള്ള കാലഘട്ടത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന ശ്രീ പ്രഭാകര സിദ്ധിയോഗീശ്വരന്, വ്യാസന്, ശുകന് തുടങ്ങിയിട്ടുള്ള സകല ഗുരുപരമ്പരകളെയും നമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളായിരിക്കുന്ന പൂജാപുഷ്പങ്ങൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീശം ഗോ ബ്രാഹ്മണേഭ്യോ ശുഭം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി ശാന്തി.
നീ എന്നെ മറന്നോ കണ്ണാ കണ്ണാ കാളിന്ദി മറന്നോ, നീ എന്നെ മറന്നു കണ്ണാ, കാളിന്ദി മറന്നു, കാനനം മറന്നു, ഈ നദി തീരത്തെ സ്വപ്നങ്ങൾ മറന്നു, രാധയെ നീ മറന്നു കണ്ണാ, രാധയെ നീ മറന്നു, നീ എന്നെ മറന്നു കണ്ണാ, യമുനാ തീരത്തെ സുരഭില സ്വപ്നങ്ങൾ ശിരകളിലൊഴുകുമീ യാമങ്ങളിൽ. യമുനാ തീരത്തെ സുരഭില സ്വപ്നങ്ങൾ ശിരകളിലൊഴുകുമീ യാമങ്ങളിൽ. യദുകുല കാമ്പോതി മുരളിയിൽ പാടിയൻ അരികിൽ വരാത്തതെന്തേ മുകിൽ വർണ്ണ കണ്ണാ. നീ എന്നെ മറന്നോ കണ്ണാ, കാളിന്ദി മറന്നോ കാനനം മറന്നോ, ഈ നദി തീരത്തെ സ്വപ്നങ്ങൾ മറന്നോ, രാധയെ നീ മറന്നോ കണ്ണാ, രാധയെ നീ മറന്നു. ഗോപാംഗനകൾ തൻ മാനസ സംഗീത മേളങ്ങളൊഴുകുമീ യാമങ്ങളിൽ. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുമ്പിലുണ്ടാവിടുന്നു നിൽക്കുന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുമ്പിലുണ്ടാവിടുന്നു നിൽക്കുന്നു. സുഖമായോ യാത്ര സുഖമായോ എന്ന് പലവരും ചോദിച്ചു പുൽകുന്നു. പറയാനുള്ളതും മറക്കുന്നു. കർപ്പൂരപ്രിയനെ കഥ കേട്ടു കരിമലകയറ്റവും ഞാൻ മറന്നു. അപ്പാച്ചി മേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിയില്ല. അപ്പാച്ചി മേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിയില്ല. ഭഗവാനെ നോക്കി അവിടുന്നോ വന്നു പലവരും ചോദിച്ചു പുൽകുന്നു. പറയാനുള്ളതും മറക്കുന്നു.
പ്രിയനെ നിൻ കഥ കേട്ടു കരിമലകയറ്റവും ഞാൻ മറന്നു. വലിയ വട്ടവും ചെറിയ വട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ചു ഞാൻ മറന്നു. കുഴൽ കൊടുത്ത് മൂകിങ്കളെ எங்கள் புருஷோத்தமன் புகழ் பாடுங்களே. வண்டாடும் கங்கை மலத்தோட்டங்களே எங்கள் மதுசூதனன் புகழ் பாடுங்களே. புல்லாங்குழல் கொடுத்து மூகிங்களே. പനിനീർ മലർ ചൊരിയും മേഘങ്ങളെ எங்கள் பரந்தாமன் மெய்யழகு பாடுங்களே. பனிநீர் மலர் ചൊരിയും മേഘങ്ങളെ எங்கள் பரந்தாமன் மெய்யழகு பாடுங்களே. தென்கோடி தென்றல் தரும் ராகங்களே, தென்கோடி தென்றல் தரும் ராகங்களே, எங்கள் ஸ்ரீகிருஷ்ண மூர்த்தி புகழ் பாடுங்களே. எங்கள் ஸ்ரீகிருஷ்ண மூர்த்தி புகழ் பாடுங்களே. புல்லாங்குழல் கொடுத்து மூகிங்களே எங்கள் புருஷோத்தமன் புகழ் பாடுங்களே. குருவாயூர் தன்னில் அவன் தககின்றவன் ஒரு கொடியோடு மதுராவை ஆழ்கின்றவன். குருவாயூர் தன்னில் அவன் தவகின்றவன் ஒரு கொடியோடு மதுராவை ஆழ்கின்றவன். திருவெங்கிடத்தில் அவன் அருள்கின்றவன் அந்த ஸ்ரீரங்கத்தில் பள்ளி கொள்கின்றவன். அந்த ஸ்ரீரங்கத்தில் பள்ளி கொள்கின்றவன்.